ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഷാനവാസ് വിടാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അനീഷിനെ. അനീഷ് അനുമോൾ പ്രണയം തുടങ്ങുന്നത് ഇവിടെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഷാനവാസ് കണ്ടുപിടിക്കുന്നത്. അതായത് ഒരു ദിവസം അനുമോൾ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പ് നോക്കുവാണ്. അപ്പോൾ ഷാനവാസിക്ക ഒന്ന് നോക്കിയെന്ന് പറയുന്നു. ഷാനവാസ് നോക്കി വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു, ഉഫ് എന്തുപ്പാണ് എന്നുള്ള രീതിയിൽ ചോദിച്ചു. അതേസമയം അനീഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷിനോട് ചോദിച്ച സമയത്ത് അനീഷ് ഇങ്ങനെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ ഹായ് നല്ല ഉപ്പാണല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോളേ ഷാനവാസിൻ്റെ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എൻ്റെ നാക്കിൻ്റെ വല്ല കുഴപ്പമാണെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ അനുമോൾ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. അന്നും ഇതേപോലെ തന്നെ സംഭവിച്ചു. അന്ന് കറിക്കൊട്ടും ഉപ്പില്ലായിരുന്നു. അതേസമയം ബൈ ചാൻസിൽ അനീഷ് അപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും അനീഷിനിങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അനീഷ് ഇതേപോലെ തന്നെ ഹായ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴാണല്ലേ എനിക്ക് മനസ്സിലായത് ഇത് ഉള്ളിൽ പ്രേമം വെച്ചുകൊണ്ടുള്ള കളിയായിരുന്നു ഈ കളിച്ചുകൊണ്ടിരുന്നത്, എനിക്കിപ്പോൾ മനസ്സിലായി എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമല്ലേ ഇവൻ പറഞ്ഞത് നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ളത്. അയ്യേ അനീഷേ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇക്ക, ഒരാളോട് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, നമുക്ക് പിന്നെ എല്ലാം ചെയ്യുന്നത് എല്ലാം ശരിയായിട്ട് തോന്നും എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ശരിയാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി ഇതിൻ്റെ കുഴപ്പം ഉപ്പിൻ്റെ അല്ല, അതേപോലെ തന്നെ എൻ്റെ അല്ല, കുഴപ്പം അനീഷിൻ്റെ ആണ് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അനീഷിൻ്റെ ഒരു മാസ് ഡയലോഗ് അടിയുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ കാര്യമൊക്കെ ഓർത്ത് വെക്കുന്നത്, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറക്കാം കേട്ടോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അടുത്ത പയറിൻ്റെ കേസ് എടുത്തിട്ടാണ്. പയർ അവൻ ഈക്വലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അനുമോളിനൊപ്പം നിൽക്കുമായിരുന്നു അന്നത്തെ ദിവസവും. അന്നവൻ പറഞ്ഞത് സാബുമാന് കൂടുതൽ കിട്ടി, സാബുമാന് കൂടുതൽ കിട്ടി. നമ്മൾ പറഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും ഈക്വലി കൊടുക്കണം എന്നായിരുന്നു. അപ്പോഴും അവൻ അനുമോളിനൊപ്പമാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അനുമോൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൈലൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനുമോൾ ആ ഒരു മാതള നാരങ്ങ അനീഷേട്ടൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തു കേട്ടോ, അനീഷേട്ടൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുക്ക്, കണ്ടില്ലേ അവിടെ വെച്ചേക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അനീഷിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് കാര്യമൊക്കെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ അനുമോൾ അങ്ങ് ആ ഒരു രീതിക്ക് അങ്ങ് നിൽക്കുവാണ്. എന്തായാലും ഷാനവാസ് അങ്ങ് കളിയാക്കി കൊന്നുകൊണ്ടിരിക്കുകയാണ് അനീഷിനെ ലൈവിൽ.